എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel Nerkazhcha. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് പോലീസിൻ്റെ നല്ല ശീലങ്ങളെക്കുറിച്ചാണ്. അതെ, പോലീസ് വളരെ നല്ല ശീലങ്ങളാണ് ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ മുഖ്യൻ്റെ പങ്ക് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. മുഖ്യൻ്റെ മുഖ്യൻ്റെ പടയാളികൾ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ പോലീസ് കയറി മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ ഒരു അറിയാതെ കയറി ഒരാളുടെ അടുത്ത് മുട്ടി. ഓക്കെ, ഒരു സാധാരണക്കാരനാണെന്ന് പറഞ്ഞാണ് മുട്ടിയത്. എടുത്തിട്ട് മുട്ടിയത് മാത്രമല്ല, അവനെ എടുത്തിട്ട് തല്ലി ചതച്ച് അവൻ്റെ കാലിൽ കാലിൻ്റെ കാര്യത്തിൽ വരെ തീരുമാനമാക്കി. പക്ഷേ അത് കഴിഞ്ഞാണ് സുഹൃത്തുക്കളെ പണി പാളി, പണി പതിനാറിൻ്റെ പണി കിട്ടിയെന്ന് അവരറിഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ആ വീഡിയോയിലേക്കൊന്ന് കിടക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആർക്കാണ്, എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പണി കിട്ടിയതെന്ന്. ഓക്കെ.
ഈ പറയുന്ന വിധത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പുൽപ്പള്ളി പോലീസ് പറയുന്നത്.
ആ,
എന്താ ശരിക്കും സംഭവിച്ചത്?
സംഭവിച്ചതൊന്നുമില്ല, ഞാൻ വയ്ക്കുന്നതാണ്.
ആ പറയാല്ലേ പറഞ്ഞോ.
അല്ല, നിങ്ങൾ ഇത്ര ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒന്നും പറയുന്നില്ല. എന്നെ കൊണ്ടുപോയി.
പോലീസുകാര് എന്തെങ്കിലും പറയാനുണ്ടോ? നീ പറയണ്ടോ?
കാല് കാലിങ്ങനെ ഒതുങ്ങി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഷിബുവേട്ടാ, സാർ എന്താ സംഭവിച്ചേ?
ഒന്നും പറയാൻ.
അല്ല, ഇപ്പൊ പോലീസിന്റെ ഒരു വിശദീകരണമായി വന്നിരുന്നു അന്ന്. അങ്ങനെ ഈ പറയുന്ന വിധത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പുൽപ്പള്ളി പോലീസ് പറയുന്നത്.
ആ,
എന്താ ശരിക്കും സംഭവിച്ചത്?
സംഭവിച്ചതൊന്നുമില്ല, ഞാൻ വയ്ക്കുന്നതാണ്.
ആ പറയാല്ലേ പറഞ്ഞോ.
അല്ല, നിങ്ങൾ ഇത്ര ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒന്നും പറയുന്നില്ല. എന്നെ കൊണ്ടുപോയി.
പുൽപ്പള്ളിയിൽ പോലീസ് മർദ്ദിച്ചെന്ന് പരാതിപ്പെട്ട സൈനികനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. പുൽപ്പള്ളി സ്റ്റേഷനിലെ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സൈനികൻ പരാതി നൽകി. ലാൻസ് നായിക്കായി സേവനമനുഷ്ഠിക്കുന്ന കെ എസ് അജിത്തിനാണ് മർദ്ദനമേറ്റത്.
വയനാട് പുൽപ്പള്ളിയിൽ ഉത്സവപ്പറമ്പിൽ ബൈക്ക് നിർത്തിയതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ പോലീസ് മർദ്ദിച്ചെന്നാണ് സൈനികന്റെ ആരോപണം. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം. കരസേനയിൽ ലാൻസ് നായിക്കായി ഉത്തർപ്രദേശിൽ സേവനമനുഷ്ഠിക്കുന്ന കെ എസ് അജിത്താണ് പോലീസിനെതിരെ പരാതി ഉന്നയിച്ചത്. അവധിക്ക് നാട്ടിലെത്തിയതാണ് അജിത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ അജിത്തിനെ ശനിയാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസുകാരെ കയ്യേറ്റം ചെയ്തതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും അജിത്തിന് പുൽപ്പള്ളി പോലീസ് ഇന്ന് അറസ്റ്റ് നോട്ടീസ് നൽകി. ഇതോടെ വെസ്റ്റ് ഹിൽ ബാരക്കിൽ നിന്നുള്ള സൈനികരും വിമുക്ത ഭടന്മാരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തി. പിന്നീട് അജിത്തിനെ കണ്ണൂരിലെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു കാലത്തും ഒരു ജവാനെ ഒറ്റ കാലത്തും ഒരു പോലീസുകാരൻ ഇതേമാതിരി മർദ്ദിച്ചാൽ എവിടെയും കണ്ടിട്ടില്ല.
മർദ്ദിച്ചവർക്കെതിരെ അജിത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന് നൽകിയ പരാതി പുൽപ്പള്ളി പോലീസിന് കൈമാറി. അജിത്തിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അജിത്തിനെ മർദ്ദിച്ചിട്ടില്ലെന്നാണ് പുൽപ്പള്ളി പോലീസിന്റെ വിശദീകരണം. Media one, Kozhikode.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ കണ്ട് കാണാമല്ലോ എന്ത് ദയനീയമാണ് ഒരു ജവാന്, അതും അവൻ വീടും നാടും ബന്ധുക്കളെയും ഉറ്റവരെ എല്ലാം വിട്ട് രാജ്യം കാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ജവാനാണ് സുഹൃത്തുക്കളെ ഇം ഇമ്മാതിരി പണി ഏറ്റുവാങ്ങേണ്ടി വന്നത്. പോലീസിൻ്റെ ഗുണ്ടായിസം ഒരു ജവാനോട് അരുത്. ഞാൻ എല്ലാ പോലീസുകാരെയും അല്ല ഉദ്ദേശിക്കുന്നത്, അതാദ്യമേ തന്നെ പറയട്ടെ, എല്ലാ പോലീസുകാരെയും അല്ല. പോലീസുകാരിൽ നല്ലവരുമുണ്ട്, ചീത്തവരുമുണ്ട്. ഇപ്പോൾ നല്ല നല്ല ഒരു ഒരു ചരുവം പാലിനകത്ത് ഒരു തുള്ളി വിഷം ഒഴിച്ചു കഴിഞ്ഞാൽ അത്രയും പാലും നമ്മൾ പറയും പാല് വിഷമായി, പാല് ഉപയോഗശൂന്യമായെന്ന് പറയും. അതേ കണക്ക് തന്നെ ഇത്ര എത്ര നല്ല പോലീസുകാരുണ്ടെന്ന് പറഞ്ഞാലും രണ്ട് കീടങ്ങൾ മതി, രണ്ട് കീടങ്ങൾ മതി അത്രയും പോലീസുകാരുടെ വില കളയാനായിട്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വിമർശനങ്ങൾ വരും, അതെനിക്ക് അറിയാം, നല്ല രീതിയിൽ വിമർശനങ്ങൾ വരും. അതിനെ ഞാൻ ഫേസ് ചെയ്യാനായിട്ട് തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോയിലേക്കും കൂടെ കിടക്കാം, എന്നിട്ട് ബാക്കി എൻ്റെ ബാക്കി അനുമാനങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും.
അവിടെ ലോക്കപ്പ് ചെയ്ത് ലോക്കപ്പിൽ മൃഗീയമായി മർദ്ദിക്കുകയാണ്. അവിടെ ചവിട്ടി അദ്ദേഹത്തിന്റെ കാലടക്കം പൊട്ടിക്കുകയുണ്ടായിരുന്നു. ആ.
നമ്മളെ ആളല്ലോ.
സാർ ഓക്കെ ഓക്കെ അമ്മ പറഞ്ഞാൽ മതി.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് വിശ്വനാഥൻ. ഞാൻ കോഴിക്കോട് ജില്ലാ വോയിസ് ഓഫ് എക്സ് സർവീസ്മാന്റെ പ്രസിഡന്റാണ്. ഇന്ന് രാവിലെ ഒരു ഏഴ് മണിക്ക് വാട്സപ്പിൽ കൂടിയും ന്യൂസിൽ കൂടിയും ഈ ഒരു സംഭവം കേൾക്കുകയുണ്ടായി. അതായത് പുൽപ്പള്ളി സ്റ്റേഷനിലെ പോലീസുകാർ ഒരു സർവീസ് സോൾജറെ ഇതേമാതിരി അകാരണമായി മർദ്ദിച്ച് കാല് പൊട്ടിയിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഞാൻ കോഴിക്കോടുള്ള നമ്മളെ സംഘടനയെ വിവരം അറിയിക്കുകയും എല്ലാ സംഘടനാ നേതാക്കന്മാരും കോഴിക്കോട്ട് എത്തുകയും ഞങ്ങളിൽ പോലീസ് സ്റ്റേഷൻ സി ഐയുമായി സംസാരിച്ചു. സി ഐ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു കാലത്തും ഒരു ജവാനെ ഒറ്റ കാലത്തും ഒരു പോലീസുകാരൻ ഇതേമാതിരി മർദ്ദിച്ചാൽ എവിടെയും കണ്ടിട്ടില്ല. മുപ്പത്തിരണ്ട് വർഷം സർവീസായി ഞാൻ ഒരൊറ്റ സ്ഥലത്തും കണ്ടിട്ടില്ല. പക്ഷേ വളരെ നിങ്ങളിപ്പം കണ്ടിട്ടുണ്ടാവും ഇവന്റെ കാലെങ്ങനെ അടിച്ച് അവന്റെ അവന് സംസാരിക്കാനുള്ള ശക്തിയും കൂടി ഉണ്ടായിട്ടില്ല. അങ്ങനെ സി ഐ യും പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ എസ് ഐയും ഒരു കോൺസ്റ്റബിളും ഇദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുവാനും നോട്ടീസ് കൈപ്പറ്റാത്ത പക്ഷം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുമാണ് നീക്കം. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടുത്തെ കോഴിക്കോട് ജില്ലയിലെ ടി എ ബറ്റാലിയൻ കമാൻഡറുമായി സംസാരിക്കുകയും അതുകൂടാതെ ഇവൻ സർവീസ് ചെയ്ത യൂണിറ്റിന്റെ ഓഫീസറുമായി രാവിലെ പത്ത് മണി മുതൽ ഈ ആറ് മണി വരെ സമ്പർക്കം പുലർത്തുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ പോലീസിന്റെ റിപ്പോർട്ട്
സാർ പറഞ്ഞോ.
പോലീസിന്റെ റിപ്പോർട്ട് ഡൽഹിയിലെ അവരെ ക്വാർട്ടർ മാസ്റ്റർ മേജർ സാറിന് അയച്ചു കൊടുക്കുകയും അദ്ദേഹം ടി എ ബറ്റാലിയൻ കമാൻഡർ സാറിന് അയച്ചു കൊടുക്കുകയും അങ്ങനെ ടി എ ബറ്റാലിയൻ വന്ന് ഇതേമാതിരി ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും നടപടിക്രമ ചെയ്തുകൊണ്ട്
സാർ ഞാൻ കേട്ടെ, മർദ്ദനമേറ്റത് ഇദ്ദേഹത്തിനാ. പിന്നെ പുൽപ്പള്ളി പോലീസ് എന്തടിസ്ഥാനത്തിലാ ഇദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുന്നത്?
പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നിന്ന് അടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റോ ഒരു കാര്യങ്ങളോ എടുക്കാൻ തയ്യാറായിട്ടില്ല. അതിന്റെ അടിസ്ഥാനം ഞങ്ങളുടെ സംഘടന മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ സൂപ്രണ്ടിനെ ആദ്യമായി കണ്ട് സംസാരിച്ചപ്പോൾ എന്താ വെച്ചാൽ അയാൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് പരാതി ഒന്നും കിട്ടിയിട്ടില്ല. വീണ്ടും സി ഐ ആയി സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് പരാതി ഒന്നും എടുക്കാൻ പറ്റില്ല. വീണ്ടും ഞങ്ങൾ വളരെ ശക്തമായി പ്രതികരിച്ചതിന്റെ ഫലമായും സ്റ്റേഷൻ ഓഫീസറുമായി സമ്പർക്കം പുലർത്തിയതിന്റെ ഫലമായും ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും അദ്ദേഹത്തിന്റെ മുഴുവൻ വിവരങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഇപ്പം കൊണ്ടുപോയിട്ട് ആർമി ഡോക്ടർ കൂടെ വന്ന് ടി എ ബറ്റാലിയന്റെ ആർമി ഡോക്ടറും ടി എ ബറ്റാലിയന്റെ ഉന്നത അധികാരികളും വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് കണ്ണൂർ മെഡിക്കൽ എം എച്ചിലേക്ക് കൊണ്ടുപോകുന്നത്,
സൈനിക ആശുപത്രിയിലേക്ക് പോവാ.
സൈനിക ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഇവന്റെ പരാതി സ്വീകരിക്കാതിരുന്നതാണ്. ഇവൻ പരാതി കൊടുത്തിട്ട് ആ പരാതി പുൽപ്പള്ളി പോലീസ് സ്വീകരിക്കാതിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മളിവിടെ ഇടപെട്ടതിന് ശേഷം മാത്രമാണ് ഇവിടെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടി എന്ന് അറിയിച്ചതിന് ശേഷം മെഡിക്കൽ കോളേജ് പോലീസിന്റെ C O inspector of police S H O അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് ആ പരാതി സ്വീകരിച്ചിട്ടുണ്ട്. അതും പുൽപ്പള്ളി സ്റ്റേഷനിലേക്ക് അയക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു സർവീസ് സോൾജർ എന്നതല്ല, ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും അദ്ദേഹം ഒരു ക്രിമിനൽ ആണെങ്കിൽ കൂടെ ഈ രീതിയിലുള്ള ഒരു മർദ്ദനം നടത്താൻ നിയമപരമായിട്ട് ആർക്കും അധികാരമില്ല. ഇത് ഇദ്ദേഹം അവിടെ ഇത്തരം തർക്കത്തിൽ ഏർപ്പെട്ടു എന്നതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും അവിടെ ലോക്കപ്പ് ചെയ്ത് ലോക്കപ്പിൽ മൃഗീയമായി മർദ്ദിക്കുകയാണ്. അവിടെ ചവിട്ടി അദ്ദേഹത്തിന്റെ കാലടക്കം പൊട്ടിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെയാണ് ഇത് ഒരു ലോക്കപ്പ് മർദ്ദനമാണ്. അപ്പൊ ഈ ലോക്കപ്പ് മർദ്ദനത്തിനെതിരെ ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അത് പുൽപ്പള്ളി പോലീസ് ഇത് അന്വേഷിച്ചാൽ ഒരിക്കലും അവർക്ക് എതിരായിട്ടുള്ള ഒരു ആക്ഷൻ ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും ഉന്നത അധികാരികൾ ഈ കേസ് ഏറ്റെടുത്ത് ഇതിനെതിരെ ഈ ഒരു ലോക്കപ്പ് മർദ്ദനത്തിന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ എല്ലാ വിമുക്ത ഭടന്മാരുടെയും സൈനികരുടെയും ആവശ്യം.
അതായത് നിലവിൽ മെഡിക്കൽ കോളേജ് പോലീസിന് പരാതി കൊടുത്തത് കൈമാറാന്ന് പറഞ്ഞല്ലേ?
അതെ, നിലവിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ കൊടുത്ത പരാതി എസ് എച്ച് ഒ സ്വീകരിക്കുകയും അത് പുൽപ്പള്ളി സ്റ്റേഷനിലേക്ക് കൈമാറുമെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ റെസിപ്റ്റ് തരാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
തന്റെ പേരൊന്നും.
സംഘടനേന്റെ ഒരു സമ്മർദ്ദം മൂലമാണ് എഫ് I R പോലും എഴുതി മൊഴി പോലും
എന്റെ പേര് അനില്, ഞാൻ കാലിക്കറ്റ് ഇവന്റ്സിന്റെ പ്രസിഡന്റാണ്. നിലവിൽ ഇന്നലെ മുതൽ അവന്റെ യൂണിറ്റായിട്ടും ഒക്കെ കോൺടാക്ട് ചെയ്തു, ടി എ ബറ്റനായിട്ട് കോൺടാക്ട് ചെയ്ത് അവരായിട്ട് ടൈപ്പ് ചെയ്യുമായിരുന്നു. കാരണം ഈ ഒരു നടപടി ഞങ്ങൾ നേരിട്ട് നടത്തുന്നതിലും നല്ലത് സൈനിക യൂണിറ്റ് തന്നെ ഇതിൽ ഇടപെടണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും സൈന്യത്തിന്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അവർ വന്നു കാര്യങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്തായാലും ഞങ്ങൾ വിശ്വസിക്കുകയാണ് മുന്നോട്ട് നല്ല രീതിയിലുള്ള ഒരു നടപടി ഈ ഒരു കസ്റ്റഡി മരണ ഈ മരണത്തിനെതിരെ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ലോക്കപ്പ് മർദ്ദനം.
അതുണ്ടാവണം. അഥവാ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ തുടർന്ന് അങ്ങോട്ട് സമരപരിപാടികൾ ഞങ്ങൾ നടത്തും എന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാനുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമുക്ക് ഒരു ഒരു ജവാന് കിട്ടാത്ത നീതി നമുക്ക് കിട്ടുമെന്ന് നമ്മൾ പ്രത്യാശിക്കുന്നത് ശരിയാണോ? ഒരിക്കലുമല്ല. കാരണം നമുക്ക് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നീതി കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. എടാ, ഇവിടെ ഒരു ജവാന് കിട്ടുന്നില്ല നീതി. അവൻ്റെ കാല് തല്ലി ഒടിച്ചു. ഏ അവൻ്റെ കാല് തല്ലി ഒടിച്ചു. നാടും വീടും ഉറ്റവരെ ഉടയവരെ ഉപേക്ഷിച്ച് രാജ്യം കാക്കാൻ കാക്കാനായിട്ട് ഇറങ്ങി തിരിച്ച ഒരു ജവാനാ ഈ ഒരു ഗതി വരുന്നെങ്കിൽ നമുക്ക് ഇതിലും ദയനീയമായിരിക്കും നമ്മുടെ അവസ്ഥ. ഏത് നിമിഷം എന്തും സംഭവിക്കാമെന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നീതിയും ന്യായവും നമ്മുടെ നമ്മുടെ കാര്യത്തിൽ പാലിക്കപ്പെടുകയില്ല. പണമുള്ളവൻ്റെ കൂടെ നീതിയും ന്യായവും നിൽക്കത്തുള്ളൂ. അത് എന്ത് അക്രമം കാണിച്ചാലും എന്ത് എന്ത് കാര്യം എന്ത് എന്തായിക്കോട്ടെ, അവൻ്റെ കയ്യിൽ പണമുണ്ടോ അവൻ്റെ കൂടെ തന്നെ നിയമവും നീതിയും എല്ലാം നിൽക്കും. പണമുള്ളവൻ്റെ കൂടെ കിടക്കുന്ന വേശ്യയാണ് സുഹൃത്തുക്കളെ നിയമം. ഞാൻ ഈ പറയുമ്പോഴത്തേക്ക് എത്ര പേർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെയായാലും ഉൾക്കൊള്ളാൻ പറ്റുന്നവർ അങ്ങനത്തെ കമൻ്റ് ഇടുക, ഉൾക്കൊള്ളാൻ പറ്റാത്തവർ എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് കമൻ്റ് ഇടുക. അപ്പോൾ എന്തൊക്കെയായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അല്ലെങ്കിൽ പുതിയൊരു ടോപ്പിക്കുമായി കാണുമ്പോഴേക്കും good bye from Varun Saman from Nerkazhcha.